എല്ലാവർക്കും നമസ്തേ. മനസ്സിന്റെ അടക്കമാണ് എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം എന്ന് നമ്മുടെ പരമാചാര്യന്മാർ പറയുന്നു. മനസ്സ് എന്താണ്? ഒരു കുരങ്ങിന് സമമാണ്. ഒരു കൊമ്പിൽ നിന്ന് വേറിടത്തേക്ക് ചാടും, മറ്റൊരിടത്തേക്ക് ചാടും, അനങ്ങാതിരുന്നാൽ എവിടെയെങ്കിലും ചൊറിഞ്ഞുകൊണ്ടെങ്കിലും ഇരിക്കും. ഇതാണ് കുരങ്ങിന്റെ സ്വഭാവം. അങ്ങനെയുള്ള കുരങ്ങിന് മദ്യം കൊടുത്താലത്തെ അവസ്ഥയൊന്ന് ചിന്തിച്ചു നോക്കൂ. മദ്യം കുടിച്ച് മത്തനായിരിക്കുന്ന കുരങ്ങിനെ തേളുകുത്തിയാലോ? ഇതാണ് മനുഷ്യന്റെ മനസ്സ്. അതുകൊണ്ട് തന്നെയാണ് മനസ്സിനെ അടക്കാൻ, മനസ്സിന്റെ ആ എന്താണ് ചിന്താധാരകളെ ഒരു പരിധിവരെ അടക്കി ശാന്തിയോടും സമാധാനത്തോടും കൂടി, അല്പം കൂടെ വ്യക്തമായി പറഞ്ഞാൽ അലയടങ്ങിയ ആ കടലുപോലെ ശാന്തമായി കിടക്കാൻ പരിശീലിപ്പിക്കുകയാണ് വേണ്ടത്. അതാണ് ജീവിതത്തിൽ പരമപ്രധാനം. എല്ലാവർക്കും നമസ്തേ.